എഴുത്തുകാരായ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിൽ ഇളവ്. പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഇനി സർക്കാർ അനുമതിക്കായി കാത്തു നിൽക്കേണ്ട, വകുപ്പ് തലവന്മാർക്ക് അനുമതി നൽകാം.
ചട്ടം പരിഷ്കരിച്ച് ഉത്തരവായിട്ടുണ്ട്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, എഴുത്തിനെ സ്നേഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ആശ്വാസ വാർത്തയാണല്ലോ, എന്താണ് വിവരങ്ങൾ?
പൂജ, എഴുത്തുകാരായ സാഹിത്യകാരായ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു പുസ്തകം, ഒരു സാഹിത്യ പുസ്തകം പ്രസിദ്ധീകരിക്കണമെങ്കിൽ അപേക്ഷ നൽകി അത് സർക്കാരിന്റെ അനുമതി ലഭിക്കുന്നത് വരെ കാത്തിരിക്കണം. അപ്പോൾ ഇനി അത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആ ബുദ്ധിമുട്ട് വേണ്ട എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ആ എഴുത്തുകാരായ സാഹിത്യ വാസനയുള്ള സർക്കാർ ജീവനക്കാർ അവരുടെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കണമെങ്കിൽ അതത് വകുപ്പുകളുടെ മേധാവിമാരുടെ അനുമതി ലഭിച്ചാൽ മതിയാകും. ചട്ടം തൊണ്ണൂറ്റിയാറിൽ പരാമർശിച്ചിരിക്കുന്ന വ്യവസ്ഥ പ്രകാരമാണ് ഇങ്ങനൊരു ഭേദഗതി വരുത്തിയിരിക്കുന്നത്. നേരത്തെ വകുപ്പ് മേധാവി വഴി സർക്കാരിലേക്ക് ഈ അനുമതിക്കുള്ള അപേക്ഷ അയക്കണമായിരുന്നു. അപ്പോൾ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇങ്ങനൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഒരു ഒരുപാട് എഴുത്തുകാർ, സർക്കാർ ജീവനക്കാരുടെ ജീവനക്കാരായ എഴുത്തുകാർ ഉയർന്നു വന്ന ഒരു സാഹചര്യത്തിൽ ഒട്ടേറെ അപേക്ഷകൾ സർക്കാരിൽ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നുണ്ട്. അത് മറ്റു ജോലികൾക്ക് തടസ്സമാകുന്നുമുണ്ട്. അത് മാത്രമല്ല, ഈ അപേക്ഷകളിലൊക്കെ തീരുമാനമെടുത്തു വരുമ്പോഴേക്കും കാലതാമസം നേരിടും. അത് എഴുത്തുകാർക്ക് എഴുത്തുകാരായ സർക്കാർ ജീവനക്കാർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ അതത് വകുപ്പ് മേധാവിമാരുടെ അനുമതിയോടുകൂടി സർക്കാർ ജീവനക്കാർക്ക് സാഹിത്യ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാം എന്നുള്ള ഒരു ഇളവ് ഇപ്പോൾ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. പൂജ.
ശരി അനന്ത്.